രാഘവൻ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം നിങ്ങൾ മാത്രമല്ലേ പേഷ്യന്റ് പുറത്ത് വേറെ ആൾക്കാരുണ്ട് എന്റെ മെനക്കെടുത്തിരിക്കരുത് എനിക്ക് വൈകിട്ട് പല്ലൊന്ന് റെഡിയാക്കി തനിക്ക് ഇങ്ങനെ ജംഗ്ഷനിൽ പോയി അട്ട കത്തിക്കാനുള്ള പറ്റുന്നില്ല അതുകൊണ്ടേ ണോ കെട്ടി വേണമെങ്കിൽ നമ്മക്ക് നോക്കാം തൊണ്ടക്കാരെ പറഞ്ഞു കെട്ടിയായിരുന്നു നിങ്ങളും പാട്ടിക്കുട്ടി പിന്നെ നല്ല നീരുണ്ടല്ലോ സംഭവിച്ചത് അന്നൊരു കറുത്തവാറുത്താവെന്ന് പറയുമ്പോ വെളുത്തവാവിന്റെ തലേ ദിവസം രാജാക്കാട് എന്ന് പറഞ്ഞ കേട്ടിട്ടുണ്ട് എനിക്ക് അല്പം വില്ലത്തരൊക്കെ ഉണ്ടെങ്കിലും ഈ വടംവലിയിൽ വടംവലി ആശാനാണ് ഞാൻ അങ്ങനെ ഞാൻ രാജാക്കാട് രാത്രി വടംവലിച്ച് തിങ്ങിട്ട് വന്നപ്പോ സ്ഥലം മെസ്സായി എന്നെ പിടിച്ചു നിർത്തി എന്നിട്ട് എന്റെ അടുത്ത് ചോദിച്ചു എവിടെ പോണ്ടാ ഞാൻ പോഞ്ഞു വരിക്കാൻ പോണെന്നു ഒറ്റ സംസാര രീതി

ിൽ ഒന്ന് സോറി എന്റെ ഭാഗത്ത് തെറ്റുണ്ട് പേഷ്യന്റിനോട് ഇങ്ങനെ പെരുമാറാൻ പാടില്ല രാഘവ നിങ്ങളുടെ പ്രശ്നം എന്താണെന്ന് അറിയാമോ നിങ്ങളുടെ പ്രശ്നം ശരിയല്ലോ റക്കണം കേട്ടോ അത്രേ അതെന്തോന്ന് വാത തന്നെ ആ പല്ല് കാണാൻ പറ്റുന്നില്ല എന്റെ നിങ്ങൾ അങ്ങനെ കാണണം വന്നിട്ട് കാണാൻ പറ്റുന്ന പോലെ ഞാൻ പറഞ്ഞ ഏതെന്ന് അറിയാമോ ഈ സൈഡുള്ള പല്ലേന്റെ കാര്യം കൊണ്ട് ഞാൻ പറഞ്ഞു മൊത്തം പോയി കിടക്കണല്ലേ ആ സൈഡ് ഇല്ല പല്ലേ ഇല്ല ഒരു കാര്യം ചെയ്യാം ഞാൻ ഒരു മരുന്ന് ഇരുത്തരാം താഴത്തെ കടയിൽ നിന്ന് മേടിച്ച ഒന്ന് വീതം മൂന്ന് നേരം ഭക്ഷണത്തിന് മുമ്പും പിമ്പും ഓക്കെ ഞാൻ പറഞ്ഞു താങ്കളുടെ പ്രശ്നം എന്താന്ന് അറിയാവോ ബ്രഷിംഗിന്റെ ഇത് ശരിയല്ല അങ്ങനെ ഒന്ന് ചെയ്തൂടാ മാവിലൊക്കെ ഇനാമൽ നഷ്ടപ്പെടും രാജവേ മെഡിക്കൽ സയൻസിൽ കണ്ടെത്തിയിട്ടുള്ളത് എന്താന്നറിയാ ഒരു മനുഷ്യൻ ദിവസം രണ്ടു നേരമെങ്കിലും ബ്രഷിംഗ് ചെയ്യണമെന്നാണ് അങ്ങനെ ചെയ്യുന്നുണ്ട് എന്റെ അപ്പൂപ്പൻ ദിവസം രണ്ട് കൈകൊണ്ടാണ് അദ്ദേഹം അറിയാവോ പത്ത് വർഷത്തെ ഡെന്റൽ ആദ്യമായാണ് ഞാൻ ഇങ്ങനെ ഒരു വ്യക്തിയെ കുറിച്ച് കേൾക്കുന്നത് അദ്ദേഹം എങ്ങനെയാണ് രണ്ട് കൈ കൊണ്ട് പല്ല് തേക്കുന്നത് അദ്ദേഹം എന്ന് രാവിലെ എഴുന്നേക്കും എന്നിട്ട് കൈ കൊണ്ട് സെറ്റ് ഊര്യം എന്നിട്ട് നിർത്തി അതെന്താ ഈ ബ്രഷിന്റെ ഇളവിയെന്ന് അദ്ദേഹം നിർത്തി ഒരു നാരല്ലേ ഇളവിയുള്ളൂ ആകപ്പാട ഒരു നാരേ ഉണ്ടായിരുന്നുള്ള് ഇത് അങ്ങനെ അങ്ങനെ മോണേക്കാട്ടെ